ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് കേവലം ഒരു പ്രാദേശിക പോരാട്ടത്തിനപ്പുറം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പുതിയൊരു അധ്യായം കുറിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിയാണ്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ യുവ സംസ്ഥാന അസംബ്ലി അംഗം തന്റെ പ്രൈമറി വിജയത്തിലൂടെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചിരുന്നു. മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മംദാനി ആ സ്ഥാനത്തേക്ക് വന്നത്. താങ്ങാനാവുന്ന ജീവിത ചെലവ്, ഭവന പ്രശ്നങ്ങൾ, തൊഴിലാളി അവകാശങ്ങൾ എന്നിവയിൽ ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ ജനകീയ സമീപനം സാധാരണക്കാരായ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തി. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നപ്പോൾ മംദാനിയുടെ തന്ത്രങ്ങൾ വലിയൊരു വഴിത്തിരിവിന് സാക്ഷ്യം വഹിച്ചു. പ്രൈമറിയിൽ പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മംദാനി പൊതു തെരഞ്ഞെടുപ്പിൽ ട്രംപിനെതിരെ എന്ന ശക്തമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ഈ നീക്കം വളരെ തന്ത്രപരവും അതേസമയം ധീരവുമാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ അഞ്ച് ബറോകളിലായി പര്യടനം ആരംഭിച്ച അദ്ദേഹം നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ നഗരത്തിന് എത്രത്തോളം ദോഷകരമാണെന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്.